ഹലോ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജൂൺ 5-ആണ്, വേൾഡ് എൻവിറോൺമെൻറ്റൽ ഡേ ആണ്. അപ്പോൾ നമുക്കൊരു ചെടി നടാം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഇന്ന് വീഡിയോയിൽ അനിയത്തിയില്ല, ഒക്കെ ക്ലാസ് ഉണ്ട്. അതുകൊണ്ട് ഞാനും അമ്മയും കുഞ്ഞും മാത്രമായിരിക്കും. ഇതാ നമ്മൾ നടേണ്ട തൈയൊക്കെ ചെടി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് പേരപ്പത്തിന്റെ തൈയാണ് നമ്മൾ നടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്ത് വീഡിയോത്തിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു പ്രഹസനം. അല്ല കേട്ടോ, പ്രഹസനമൊന്നുമല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വീഡിയോ. അങ്ങനെ നമ്മൾ ഈ വർഷം, എല്ലാ വർഷവും നമ്മൾ പരിസ്ഥിതി ദിനത്തിന്റെ അന്ന് ഒരു ചെടി വെക്കൂട്ടാ. അപ്പോൾ ഇന്നും നമുക്കൊരു എന്താ ഒരു ചെടി വെക്കാനുള്ള പ്ലാൻ ഉണ്ട്. ഇന്ന് ചെറിയൊരു എന്താ പേരപ്പത്തിന്റെ തൈയാണ് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. വേറെ ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് എന്തിന് വലിയ വലിയ മരമൊന്നും വെച്ചിട്ട് അതിനെ വലുതാകുമ്പോൾ അതിനെ കട്ട് ചെയ്യും. അതിനേക്കാളും നല്ലത് പേരപ്പായ കുഞ്ഞല്ല, അത് വലിയതാ ആവില്ല, അപ്പം അതിനെ കട്ട് ചെയ്യൂല. അതുകൊണ്ട് അത് നടാന്നുള്ള ഒരു പ്ലാനിലാണ് ഞങ്ങളുള്ളത്. ഇതാ ഈ കുട്ടിയെ കൊണ്ട് നടിക്കാന്നുള്ളതാണ്. അമ്മനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഇതാ തൈയെല്ലാം സെറ്റായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, അതായത് വിചാരിക്കുന്നുണ്ടാവും വീഡിയോത്തിന് വേണ്ടിയിട്ട് മാത്രം അല്ല. എല്ലാ വർഷവും ജൂൺ 5-ക്ക് എന്തായാലും ഒരു ചെടി നടും എന്തായാലും. അല്ലെങ്കിലും ചെടിയോട് കുറച്ച് എന്താ പൂച്ചെടിയായാലും അത്തരം കാര്യത്തിനോട് ഭയങ്കര താല്പര്യമുള്ള കൂട്ടത്തിലാണ് ഞങ്ങളൊക്കെ. അതാ ഞങ്ങളെ വീട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. ആ ചെടിയൊക്കെ ഉണ്ട്, ആ ചെറിയ ചെറിയ. ഇത് അമ്മ കുടുംബശ്രീൻ്റെ ഭാഗമായിട്ട് നടാൻ പ്ലാൻ ചെയ്തിട്ടുള്ള ചെടിയാണ്. ഇത് പ്ലാവാണ്. നമ്മൾ ഈ കുട്ടിയെ കൊണ്ട് നടിപ്പിക്കുന്നത് ഒരു ചെറിയൊരു പേരപ്പതി. അമ്മനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അമ്മ താഴെ പോയിട്ടുണ്ട്. അപ്പോൾ അതാ തൈ നടാൻ പോകുന്നുള്ളതാ ഇതിൽ നടക്കുന്നുണ്ട്. ഇവിടെ വാ, കോഴിക്കുഞ്ഞിൻ്റെ വയ്യെ പോകുന്നുണ്ട്. ഹായ് പറയ്. ഹായ്. ആ ഹായ്. നടണ്ടേ? ആ അങ്ങനെ ഞങ്ങൾ ചെടിയുമായിട്ട് പോകുന്നുണ്ട്. അനിയത്തിക്ക് ക്ലാസ് ഉണ്ട്, അതുകൊണ്ട് ഇന്ന് അവളില്ല വീഡിയോയിൽ. കഴിഞ്ഞ വർഷം ഞാനും അവളും കൂടി നട്ട ചെടി ഞാൻ കാണിച്ചു തരാം. എല്ലാ വർഷവും നടും. കഴിഞ്ഞ വർഷത്തത് നല്ല സെറ്റായി പോയിട്ടുണ്ട്. കാണിച്ചു തരാം. ഇതാണ് നമ്മളെ എല്ലാ വർഷവും നടുന്ന സ്ഥലം. ഇതാണ് നമ്മളെ കഴിഞ്ഞ വർഷത്തെ ചെടി. ഈ വീട്ടിനേക്കാളും ഹൈറ്റിൽ വളർന്നു കേട്ടാ. ശരിക്കും പറഞ്ഞാൽ മാവാണ്, നല്ലൊരു മാവാണ്, നല്ല ഒരു വെറൈറ്റി മാങ്ങ. മാവിൻ്റെ ആ മാങ്ങയുടെ പേരൊന്നും എനിക്ക് ശരിക്കും അറിഞ്ഞൂടാ. നല്ല വെറൈറ്റി മാങ്ങ പിടിക്കുന്ന മാങ്ങയാണ്. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് ഇവിടെ എവിടെയെങ്കിലും നടണം എന്നുള്ള പ്ലാനിലാണുള്ളത്. ആ വരൂ, അമ്മ വരുന്നുണ്ട്. അമ്മനെ വെയിറ്റ് ചെയ്ത് നിന്നതാണ്. ആ തൈ കൊണ്ടുവന്നിനി. അപ്പം അമ്മ വരാൻ വരുന്നുണ്ട്. നമ്മൾ തൈ നടാൻ പോകുന്നുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെങ്ങനെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഓ ദാ കഴിഞ്ഞ വർഷത്തെ ഞങ്ങളെ ചെടി എത്ര ഹൈറ്റിൽ വളർന്നു കേട്ടാ. കുഞ്ഞിടെ ഉണ്ട്. അമ്മ വരുന്നുണ്ട്. എവിടെ നടന്നേ? ഇവിടെ എവിടെയെങ്കിലും നടാല്ലേ? ആ ഇനിയൊരു ചെറിയ കൊണ്ടു മതിയല്ലേ?
മെല്ലെ വെക്ക് മോളെ, മെല്ലെ വെക്ക് മോളെ.
ആ.
ഇതാ, ഇതാ.
ആ.
ഇങ്ങോട്ട്.
ആ, നട്ടു, നട്ടിട്ടായി.
യപ്പാ, യപ്പാ.
അങ്ങനെ നമ്മൾ ഈ വർഷത്തെ തയ്യുമായി.
ഈ വർഷത്തെ തൈവായി അല്ലേ ഞാൻ?
ഈടെ മൊത്തം ഫ്രൂട്ട്സ് തന്നെ നടണം. ഈ ഈ ഈ തട്ടിലെല്ലാം.
ഈ തട്ടിലല്ലേ? ഇവിടെ ഒന്ന്.
ഇത് വലിയ
ആടെ ഒന്ന്, ഈ കുണ്ടിലൊന്ന്. എന്തി നടന്നറിയില്ല.
ഈ തൈ ഈടെ ഇങ്ങനെ ഫ്രൂട്ട്സ് തൈ നടാനാണ് നമ്മളെ പ്ലാന്. ഇത് ചാമ്പങ്ങ ഇതല്ലേ? അതെ, വെള്ള കളറല്ലേ?
വെള്ള കളർ. മണ്ണിട്ട് അങ്ങനെ നടുമ്പോഴേ അങ്ങനെ
ഇത് മറ്റെന്തതിന്റെ പേര്? Dragon fruit. Dragon fruit. Dragon fruit കുറേ ഉണ്ട്, പക്ഷേ പിടിച്ചിട്ടാ. തൈ കുറേ ഉണ്ട്, നട്ടിട്ട് കുറേ ഉണ്ട്. ഇപ്പം സീസൺ തന്നെ, പക്ഷെ ഇത് വലുതായിട്ട്, ചെറുതല്ലേ?
അത് ഉണ്ടോ?
ആ, ഇത് നമ്മുടെ നെല്ലിക്ക മരം. മരങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് മരങ്ങളുണ്ട്. പോവാ.
എത്തണം.
ഇതാണ് നമ്മളെ മറ്റൊരു ഡ്രാഗൺ ഫ്രൂട്ട് തൈ. ഇതിലൊന്നും പിടിച്ചിട്ടാട്ടാ. നല്ല ഹൈറ്റിൽ ഇത് നട്ട സ്ഥലം പാങ്ങില്ലാന്ന് തോന്നുന്നു. നല്ല സ്ഥലത്ത് നടണമായിരുന്നു. നല്ല ഹൈറ്റിൽ പോയിട്ടുണ്ട്, പക്ഷെ ഒരു കാ പോലും ആയിട്ടാ. ഇതിൽ പിടിച്ചിട്ടുണ്ടായിനായിരുന്നു ഒരു ഡ്രാഗൺ ഫ്രൂട്ട്, പക്ഷെ സംഭവം പോയി. ഇത് ഇത് എന്തിപ്പാ, എന്താ ഇതിന്റെ പേര്? ബ്ലൂബെറിയാ, മൾബറിയാ, ഏതോ ഒരു സാധനമാണിത്. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നല്ലോ പരിസ്ഥിതി ദിനത്തിന്റെ അന്ന് വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ, അല്ലെങ്കിലും എന്താ ഇങ്ങനെ ചെടികളോടെല്ലാം എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാവരും നടും. പിന്നെ മാതള നാരങ്ങ, ദാളിമ്പ അങ്ങനെ പറയും നമ്മൾ. ദാളിമ്പ എന്ന് പറഞ്ഞാൽ നമ്മളെ മാതള നാരങ്ങന്റെ ചെടിയാണിത് നമ്മളത്. പിന്നെ മാവുണ്ട് അപ്പുറത്ത്, കാണില്ല എന്തായാലും. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല, നമ്മുടെ ഇവിടെ ചെറിയൊരു വീഡിയോ ആയിരുന്നു, ഒരു ചെറിയ ചെടി നടുന്നതിന്റെ വീഡിയോ ആയിരുന്നു ഇട്ടത്. അപ്പോൾ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.